ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ കാവ്യ പറയുന്ന വരുന്നുണ്ട്, ആ അമ്മയടുത്ത് പറയുന്നുണ്ട്, അമ്മേ അമ്മക്ക് എന്താ അറിയേണ്ടത്, മണിക്കുട്ടി ആരുടെ മകളാണെന്നാണോ? മണിക്കുട്ടി എൻ്റെ മകളാണമ്മേ, എൻ്റെ പൊന്നു മോളാണ് എന്ന് പറയുമ്പോൾ ആ രാധികയുടെ അമ്മയുടെ പ്രതീക്ഷകളെല്ലാം തെറ്റുന്ന പോലെ ഒരു വിഷമം മുഖത്ത് വരുവാട്ടോ. ഇതെല്ലാം തന്നെ ഡോക്ടർ not ചെയ്യുന്നുണ്ട്. ഡോക്ടർ വരുന്നുണ്ട്. ആഹാ സരസ്വതി അമ്മ പുറത്തൊക്കെ ഇറങ്ങി നടക്കാൻ തുടങ്ങിയോ? ഇല്ല ഡോക്ടർ, ഞാൻ മണിക്കൂട്ടിനെ കണ്ടപ്പോൾ ഒന്ന് സംസാരിക്കണമെന്ന് തോന്നി എന്ന് പറയുമ്പോൾ ഡോക്ടർ പറയണ്ട, മണിക്കൂട്ടിനെ കണ്ട ആർക്കാ സംസാരിക്കാൻ തോന്നുന്നത്, നല്ല സുന്ദരി കുട്ടിയല്ലേ എന്ന് ഡോക്ടർ പറയാണ്. അമ്മ അമ്മ അധികം പുറത്തുനിന്ന് ഇറങ്ങി നടക്കണട്ടോ, കാരണം പുറത്തിറങ്ങി നടന്നാൽ അമ്മക്ക് വേദനിക്കും, അതുകൊണ്ട് അമ്മ അകത്ത് പോയിക്കോളൂ എന്ന് ഡോക്ടർ പറയുമ്പോൾ രാധികയുടെ അമ്മ അകത്തേക്ക് കയറി പോവാണ്. അവർ പോയി കഴിയുമ്പോഴേക്കും കാവ്യ ഡോക്ടറോട് ചോദിക്കുന്നുണ്ട്, ആ അമ്മയുടെ വീട്ടിൽ വേറെ ആരും ഇല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, അവർക്കൊരു ഭർത്താവ് ഉണ്ടായിരുന്നു, വർഷങ്ങൾക്ക് മുമ്പേ മരിച്ചുപോയി, പിന്നെ ഉള്ളതൊരു മകളാണ്. കുറച്ച് നാളുകൾക്ക് വർഷങ്ങൾക്ക് മുമ്പ് അവള് ഏതോ ഒരു പയ്യന്റെ കൂടെ ഒളിച്ചോടിപ്പോയി, ഇപ്പൊ ആ അമ്മ ഒറ്റക്കാണ്. ഇവിടെ സൗജന്യ ചികിത്സ കൊടുക്കണ കൂട്ടത്തിൽ കൊടുക്കുന്ന ഒരു അമ്മയാത്. ആ അമ്മമാർക്ക് സൗജന്യ ചികിത്സ കൊടുക്കുമ്പോൾ എനിക്കൊരു മനസ്സിനൊരു സമാധാനമാണ്, കാരണം എനിക്ക് എൻ്റെ അമ്മയെ അമ്മമാർ എൻ്റെ അമ്മേനെ ഓർമ്മ വരും. അപ്പോൾ ഇവിടുത്തെ അമ്മമാരെ കാണുമ്പോൾ എനിക്ക് സന്തോഷമാണ്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത് എന്ന് പറയുവാട്ടോ ഡോക്ടർ. അത് കേൾക്കുമ്പോൾ കാവ്യക്കും വല്ലാത്ത വിഷമമൊക്കെ തോന്നുന്നുണ്ട്. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ ഡോക്ടർ പോയി കഴിയുമ്പോൾ കാവ്യടുത്ത് മണിക്കുട്ടി ചോദിക്കുന്നുണ്ട്, ആ അമ്മേനെ പോലെ ആ അമ്മൂമ്മേനെ പോലെ ഞാനും അനാഥയാണ് അല്ലേ എന്ന് പറയുമ്പോൾ കാവ്യ പെട്ടെന്ന് മണിക്കുട്ടിയുടെ അടുത്തേക്ക് ഇരിക്കുവാണ്. മോള് എന്തൊക്കെയായി പറയണത്, മോളുടെ അമ്മയല്ലേ ഞാൻ, മോളുടെ അച്ഛനല്ലേ കൃഷ്ണ, പിന്നെ മോൾക്ക് ഒരു കുസൃതി അനിയത്തിയില്ലേ ഗുസ്തിയൊക്കെ പിടിക്കണത് മുത്ത് എന്നിങ്ങനെ പറയും, പിന്നെ മോളിങ്ങനെ അനാഥയാവണത്, മോളങ്ങനെ പറയല്ലേ മോളെ എന്ന് പറഞ്ഞിട്ട് എൻ്റെ ചക്കര മോളാ, എൻ്റെ സുന്ദരി മോള് എന്നൊക്കെ പറഞ്ഞിട്ട് കാവ്യ മണിക്കുട്ടിനെ ചേർത്ത് പിടിച്ചിട്ട് കുറേ ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. എനിക്ക് ഉമ്മ എന്ന് പറയുമ്പോൾ മണിക്കുട്ടി കാവ്യക്ക് ഉമ്മ കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവർ പരസ്പരം കെട്ടിപ്പിടിച്ച് സ്നേഹിക്കുന്ന ഭാഗമാണ് കേട്ടോ പിന്നെ കാണിക്കണത്. പിന്നീട് കാണിക്കണ സ്നേഹക്കൂടാണ്. അവിടെ നിതയാണെങ്കിൽ മരുന്നും കഴിക്കാണ്ട് ഭക്ഷണവും കഴിക്കാണ്ട് ഭ്രാന്ത് പിടിച്ച പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ആകെ നിതയുടെ മനസ്സിൽ മണിക്കുട്ടിയുടെ രൂപം മാത്രമേ ഉള്ളൂ. മണിക്കുട്ടിയായിട്ട് തൻ്റെ മകൾ മിന്നു വരുന്നതൊക്കെ ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുവാണ്. ആ സമയത്ത് അവിടേക്ക് അമല് വരുന്നുണ്ട്. നിതേ, സമയം ഒത്തിരിയായി, താൻ ഇതുവരെ മരുന്ന് കഴിച്ചില്ല, പോട്ടെ ഭക്ഷണം പോലും ഇതുവരെ കഴിച്ചില്ല, ഇങ്ങനെ പോയാൽ ഒട്ടും ശരിയാവില്ല, തന്നെ വന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കുക എന്ന് പറയുമ്പോൾ എൻ്റെ മോളുടെ മോളെക്കുറിച്ചുള്ള അന്വേഷണം എന്തായി എന്ന് നിത ചോദിക്കുമ്പോൾ, എടോ അത് അന്വേഷിക്കുന്നുണ്ട്, നിങ്ങൾ മനഃപൂർവ്വം എൻ്റെ മോളെ എവിടെ ഒളിപ്പിച്ചിരിക്കുക, ആ ആ ഹോസ്പിറ്റലിൽ കാണിച്ചത് കണ്ടത് എൻ്റെ മോളെ തന്നെയല്ലേ എന്ന് നിത ചോദിക്കുമ്പോൾ, അല്ലടോ അത് വേറെ ആരുടെ കുഞ്ഞാണ്, അത് നമ്മുടെ മോൾ നിതയല്ല, അത് വേറെ ആരുടെ കുഞ്ഞാണ്, താൻ കണ്ടതല്ലേ ആ കുഞ്ഞിൻ്റെ കൂടെ എൻ്റെ അച്ഛനും അമ്മയൊക്കെ ഉണ്ട്, അത് നമ്മുടെ മകളല്ല, അല്ല അത് എൻ്റെ മകൾ തന്നെയാണ്, എൻ്റെ മകൾ മിന്നു, നിങ്ങൾ വേറെ ആർക്കോ കൊണ്ട് എൻ്റെ മകളെ കൊണ്ട് കൊടുത്തു അല്ലേ ദുഷ്ട എന്നൊക്കെ പറഞ്ഞിട്ട് അമലിൻ്റെ ദേഹത്തൊക്കെ കയറി പിടിക്കുക കേട്ടോ. അമൽ പറയണ്ടേ, നിതേ താനെന്താ ഇങ്ങനെ കൊച്ചു പിള്ളേരെ പോലെ നമ്മുടെ മകളെക്കുറിച്ചുള്ള അന്വേഷണം തുടങ്ങി നടന്നുകൊണ്ടിരിക്കുകയാണ്. മകളെ എത്രയും പെട്ടെന്ന് തന്നെ ഇവിടെ എത്തിക്കാന്ന് പോലീസുകാർ പറഞ്ഞിട്ടുണ്ട്. ഇല്ല ഇല്ല, എൻ്റെ മകളെ ഒളിപ്പിച്ചത് നിങ്ങളാണ്, നിങ്ങൾക്ക് അവളെ ഇഷ്ടമല്ല, നിങ്ങൾ ഭയങ്കര ക്രൂരനാണ്, നിങ്ങൾ തന്നെയാണ് എൻ്റെ മകളെ ഒളിപ്പിച്ചത്, എനിക്ക് എൻ്റെ മകൾ വരാണ്ട് ഇനി ഒരു തൊട്ട് വെള്ളമോ മരുന്നോ ഭക്ഷണമോ ഒന്നും എനിക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ട് ഇത് ഓടി പോ അതായത് അമലിൻ്റെ ഷർട്ടിലൊക്കെ പിടിച്ച് വലിച്ച് കീറിയിട്ട് അകത്തേക്ക് ഓടിപ്പോവാട്ടോ. അമലിനെ ആണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയില്ല, ഈശ്വരൻ ഞാൻ എന്ത് ചെയ്യും എന്നൊക്കെ അറിയാണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് തലയിൽ കൈവച്ച് പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുവാട്ടോ അമല്. അങ്ങനെ നമ്മുടെ കൃഷ്ണ മുത്തിനെയും കൂട്ടിക്കൊണ്ട് ആ ആയുർവേദിക് ഹോസ്പിറ്റലിലേക്ക് വരുവാണ്. മുത്ത് കൃഷ്ണടുത്ത് പറയുന്നുണ്ട്, മുത്തശ്ശി വിചാരിക്കുന്ന ആ മുത്തശ്ശിനെ കാണാൻ വന്നതാണെന്ന്, ഞാൻ മണിക്കുട്ടിനെ കാണാൻ വേണ്ടി വന്നതാ എന്ന് പറയുമ്പോൾ ദേ അങ്ങനെയൊന്നും നീ മുത്തശ്ശിയെടുത്ത് പറയില്ല കേട്ടോ, മുത്തശ്ശിക്ക് ദേഷ്യം വരും. ഞാൻ പറയും മുത്തശ്ശിക്ക് ദേഷ്യം വന്നാൽ എനിക്ക് എന്താന്നൊക്കെ പറയണോ, ഓ ഈ കൊച്ചിൻ്റെ ഒരു കാര്യം എന്നൊക്കെ പറഞ്ഞിട്ട് കൃഷ്ണ മുത്തിനെയും കൂട്ടിക്കൊണ്ട് അങ്ങനെ കളിച്ച് ചിരിച്ച് വരുന്ന സമയത്ത് രാധികയുടെ അമ്മ ഇതൊക്കെ കാണുന്നുണ്ട് കേട്ടോ. ഏ ഇത് അവനല്ലേ ആ ദുഷ്ടൻ, എൻ്റെ മകളെ കടത്തിക്കൊണ്ട് പോയവൻ, എൻ്റെ മകളായിട്ട് ഒളിച്ചോടി പോയവൻ കൃഷ്ണ, അവൻ അവൻ എന്താ ഇവിടെ, അവൻ്റെ ആരാ ഇവിടെ കിടക്കണത്, എന്തായാലും അവൻ്റെ പുറകെ തന്നെ പോകാം എന്ന് രാധികയുടെ അമ്മ വിചാരിക്കുകയാണ്. അങ്ങനെ കൃഷ്ണ മുത്തിനെയും കൂട്ടിക്കൊണ്ട് അകത്തേക്ക് കയറി പോകുമ്പോൾ രാധികയുടെ അമ്മയും തൊട്ടു പിന്നാലെ അവരുടെ പൊത്തിട്ട് തൊട്ടു പിന്നാലെ തന്നെ അകത്തേക്ക് ഇങ്ങനെ കയറി പോകുവാട്ടോ. ആ സമയം ജയമോഹനിക്ക് കഞ്ഞി കൊടുത്തുകൊണ്ടിരിക്കുകയായിരിക്കും കാവ്യ. ജയമോഹനി മതി മോളെന്നൊക്കെ പറയുമ്പോൾ കാവ്യ വിടുന്നേ ഇല്ല, വീണ്ടും വീണ്ടും കഞ്ഞി കൊടുത്തോണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് നമ്മുടെ കൃഷ്ണയും മുത്തും അവിടെ എത്തുന്നത്. മണിക്കുട്ടി തിരിഞ്ഞിരിക്കണത് കൊണ്ട് മുത്ത് പതുക്കെ പോയിട്ട് മണിക്കുട്ടിയുടെ കണ്ണിങ്ങനെ പൊത്തുവാട്ടോ. ആ മുത്ത് എന്ന് പറഞ്ഞിട്ട് മണിക്കുട്ടി പറയുന്നുണ്ട്. അതിനുശേഷം അവർ കെട്ടിപ്പിടിച്ച് സ്നേഹം പങ്കുവെക്കുവാണ്. മുത്തശ്ശീനെ ഒന്ന് നോക്കണ പോലില്ല കേട്ടോ മുത്ത്. മണിക്കുട്ടിനെ ഇങ്ങനെ മണിക്കുട്ടി നിന്നെ കണ്ടിട്ട് എത്ര ദിവസമായി എന്നൊക്കെ പറഞ്ഞിട്ട് കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുവാട്ടോ. അത് കണ്ടിട്ട് നമ്മുടെ കാവ്യം കൃഷ്ണക്ക് ഭയങ്കര സന്തോഷമാവാണ്. ജയമോഹിനിയാണെങ്കിൽ ഓ ഇവരുടെ രണ്ടുപേരും ഒന്നാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവളിവിടെ നിർത്തിയത്, അപ്പോൾ ദേ ഇവളിവിടെ ഇങ്ങോട്ട് വന്നേക്കണു എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്ത് ഇതെല്ലാം കണ്ടുകൊണ്ട് രാധികയുടെ അമ്മ വാതിക്കെ തന്നെ നിൽക്കുന്നുണ്ട്. ഏ ഇവൻ ഇവൻ എന്താ ഈ കൂട്ടത്തിൽ, ഇനി ഇവൻ്റെ ആരാ ഇത് എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചിട്ട് ഇങ്ങനെ നിൽക്കുവാട്ടോ. ആ സമയത്ത് കൃഷ്ണ ജയമോഹന് ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് അമ്മേ, ഇപ്പൊ കുറവുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ജയമോഹിനി പറയണ്ടേ, എന്തായാലും ഞാൻ മരിക്കുമൊന്നുമില്ല കൃഷ്ണ എന്ന് പറയുമ്പോഴേക്കും കാവ്യയെ കൃഷ്ണയുടെ മുഖത്തേക്ക് നോക്കുവാണ്. കൃഷ്ണ കാവ്യയുടെ മുഖത്തേക്ക് മാറി മാറി ഇങ്ങനെ നോക്കുവാട്ടോ. കിടന്നാലും ഇവരുടെ സ്വഭാവത്തിൽ വലിയ മാറ്റമൊന്നുമില്ലല്ലോ എന്ന രീതിയിൽ കാവ്യയും കൃഷ്ണയും ജയമോഹന്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുവാണ്. രാധികയുടെ അമ്മയാണെങ്കിൽ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക, എന്തായാലും ഇവൻ ആരായിരിക്കും, ഇവൻ എന്തിനായിരിക്കും ഇവിടെ നിൽക്കണത്, ഇവന്റെ ആരൊക്കെയാ ഇത് എന്നറിയാതെ നമ്മുടെ രാധികയുടെ അമ്മ അങ്ങനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുവാണ്. അങ്ങനെ രാധികയുടെ അമ്മ വേഗം തന്നെ മുറിയിലേക്ക് ഓടിപ്പോവാണ്. ഓടിപ്പോയതിനു ശേഷം വീണ്ടും ആ ബാഗ് എടുക്കുന്നുണ്ട് കേട്ടോ. അതിൽ നമ്മുടെ രാധികയുടെ ഫോട്ടോ എടുക്കുന്നുണ്ട്. എൻ്റെ പൊന്നു മോളെ, നീ എവിടെയാണ്, നിന്റെ കൃഷ്ണ വന്നല്ലോ, നീ കൂടെ ഇല്ലല്ലോ, നീ എവിടെയാ മോളെ, നിന്നെ കണ്ടിട്ടൊക്കെ എത്ര നാളെ, എനിക്ക് എൻ്റെ പൊന്നു മോളെ കാണാൻ തോന്നുന്നു. പിന്നെ അവൻ്റെ കൂടെയുള്ള ആ കുട്ടിയില്ലേ മണിക്കുട്ടി, അവളെ കാണുമ്പോൾ എനിക്ക് നിന്നെ പോലെ തോന്നുന്നു. അവളുടെ ചിരി, അവളുടെ അവൾ നടക്കുമ്പോഴെല്ലാം എൻ്റെ നെഞ്ചിൽ തക എൻ്റെ നെഞ്ച് നെഞ്ചിൽ വല്ലാത്തൊരു ഒരു ഭാരം പോലെ, എൻ്റെ നെഞ്ചിൽ എന്തോ വന്ന് തളക്കണ പോലെ തോന്നുന്നു. അത് നിൻ്റെ മകളെങ്ങാനും ആണോ? ആയിരിക്കില്ല അല്ലേ, ചിലപ്പോൾ എൻ്റെ തോന്നലായിരിക്കും. എന്നാലും കൃഷ്ണ വന്നല്ലോ, എൻ്റെ പൊന്നു മോൾ എന്താ വരാത്തത്, എൻ്റെ പൊന്നു മോളെ അമ്മക്ക് കാണണം മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഫോട്ടോ കെട്ടിപ്പിടിച്ച് നമ്മുടെ രാധികയുടെ അമ്മ പൊട്ടിക്കരയുവാട്ടോ. അതിനുശേഷം കൃഷ്ണ മുത്തിനെയും കൂട്ടിക്കൊണ്ട് പോകാൻ വേണ്ടി തയ്യാറാവാണ്. തൊട്ട് പിന്നാലെ കാവ്യം മണിക്കുട്ടിയും വരുന്നുണ്ട്. കാവ്യടുത്ത് കൃഷ്ണ ചോദിക്കുന്നുണ്ട്, ക്യാൻറ്റീനിൽ നിന്ന് എന്തെങ്കിലും ഓർഡർ ചെയ്യണോ? ഇതെല്ലാം കണ്ടുകൊണ്ട് നമ്മുടെ രാധികയുടെ അമ്മ മുകളിൽ നിൽപ്പുണ്ട് കേട്ടോ ആ സമയത്ത്. ക്യാൻറ്റീനിൽ നിന്ന് എന്തെങ്കിലും തനിക്ക് മേടിച്ചു തരണോടോ? ഏ വേണ്ടെന്നേ, എനിക്ക് മേടിക്കാം, ഞാനും മണിക്കുട്ടിയും ക്യാൻറ്റീനിൽ നിന്ന് കഴിച്ചോളാം. എന്തെങ്കിലും ഡ്രസ്സോ കാര്യങ്ങളോ വേണമെങ്കിൽ പറഞ്ഞാൽ മതി, ഞാനിവിടെ എത്തിക്കാം. ഉം ശരി കൃഷ്ണ എന്നൊക്കെ കാവ്യ പറയുന്നുണ്ട്. അതിനുശേഷം മണി മുത്ത് ചോദിക്കണ്ട, അച്ഛൻ നമുക്ക് ഇപ്പം തന്നെ പോകണോ, കുറച്ച് സമയം കൂടെ നിൽക്കാമെന്ന് പറയുമ്പോൾ കൃഷ്ണ പറയുന്നുണ്ട്, മോളെ അച്ഛൻ ഒരുപാട് ജോലിയുണ്ട്, അമ്മയില്ലാത്തതല്ലേ, ഒരുപാട് ഓഫീസിൽ വർക്കുണ്ട്, മോള് വാ നമുക്ക് പിന്നീട് വരാം എന്ന് പറയാണ്. മണിക്കുട്ടിയെടുത്ത് മുത്ത് യാത്ര പറയാണ്. അതിനുശേഷം മുത്ത് പറയുന്നുണ്ട് മണിക്കുട്ടിയെടുത്ത്, എന്നാലും മുത്തശ്ശിക്ക് കാര്യമായിട്ടൊന്നും പറ്റിയില്ലല്ലോ, ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു, രണ്ട് മൂന്നെല്ലെങ്കിലും ഒടിയണേന്നൊക്കെ ആഗ്രഹിച്ചാണ്. ദേ മുത്തേ അങ്ങനെയൊന്നും പറയല്ലേ കേട്ടോ, മുത്തശ്ശി പാവമല്ലേ, ഉം പാവം, നിനക്ക് അങ്ങനെയൊക്കെ തോന്നും എന്നിങ്ങനെ പറയുവാട്ടോ ആണ് മുത്ത്. അതിനുശേഷം നമ്മുടെ മുത്തും മണിക്കുട്ടിയും പരസ്പരം ഇങ്ങനെ കെട്ടിപ്പിടിക്കുവാണ്. കെട്ടിപ്പിടിച്ചതിന് ശേഷം ശരിയെന്നാന്ന് പറഞ്ഞിട്ട് അവർ പോ ഇങ്ങനെ പോകാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുമ്പോൾ രാധികയുടെ അമ്മ മുകളിൽ നിന്ന് ഇതെല്ലാം കാണുന്നുണ്ടല്ലോ. അവരിങ്ങനെ മനസ്സിൽ വിചാരിക്കണേ, ഏ കൃഷ്ണ എന്താ ഇവരുടെ അടുത്ത്, ഇനി കൃഷ്ണയുടെ പെങ്ങളാണോ ഈ കാവ്യ എന്ന് പറഞ്ഞത്? അപ്പോൾ കാവ്യയുടെ മകളാണ് മണിക്കുട്ടി. അതെ, കൃഷ്ണയുടെ പെങ്ങൾ തന്നെയാണ് കാവ്യ, കാവ്യയുടെ മകൾ മണിക്കുട്ടി. എൻ്റെ മകളുടെയും കൃഷ്ണയുടെ മകളായിരിക്കും അപ്പം മുത്തെന്ന് പറയണത് എന്ന് നമ്മുടെ രാധികയുടെ അമ്മ മനസ്സിലിങ്ങനെ വിചാരിക്കുക കേട്ടോ. അങ്ങനെ അവരങ്ങനെ അങ്ങനെ കൃഷ്ണ മുത്ത് മണിക്കുട്ടിനെയും കൊണ്ട് പോകുവാണ്. രാധികയുടെ അമ്മ അങ്ങനെ മണിക്കുട്ടിനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മുത്താണ് രാധികയുടെ മകളെന്ന ആ ഒരു ടെൻഷനും ഉണ്ട്. അങ്ങനെ മാറി മാറി കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Take care, bye bye.